ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Check Your Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചാലക്കുടിയിൽ നിന്ന് സിനി ക്ലെയിംസ് ആണ്. രണ്ട് ദിവസം മുമ്പ് ഞാനൊരു സ്റ്റോക്ക് ക്ലിയറൻസ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് ആ ഒരു വീഡിയോയിൽ നിന്നുള്ള പ്ലാന്റ്സ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു അവസരം ഏറെ പേര് ഉപയോഗപ്പെടുത്തിയതിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. പ്ലാന്റ്സ് ഇനിയും കുറച്ച് പേർക്കും കൂടെ അയച്ചു കൊടുക്കാനുണ്ട്. അത് ഈ തിങ്കളാഴ്ച തുടങ്ങി അയക്കുന്നതാണ്. ഞാൻ സാധാരണയായിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യാറുള്ള സെയിൽ വീഡിയോ കുറച്ച് നാളുകളായിട്ട് മുടങ്ങിക്കിടക്കായിരുന്നു. ഇന്ന് നമ്മൾ അതുമായിട്ട് തിരിച്ചു വന്നേക്കുക. എപ്പോഴത്തെയും പോലെ തന്നെ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള അടിപൊളി പ്ലാന്റ്സ് ഇന്നത്തെ സെയിൽ വീഡിയോയിലുണ്ട്. ചെടി വാങ്ങണമെങ്കിലും വേണ്ടെങ്കിലും എല്ലാവരും വീഡിയോ ആദ്യ അവസാനം കാണാം കേട്ടോ. ചുമ്മാ കുറച്ച് ചെടിയും പൂവൊക്കെ കണ്ടൂടെ. ചെടികൾ ഏതെങ്കിലും വാങ്ങണമെന്ന് താല്പര്യപ്പെടുന്നവർ വേഗം വേഗം തന്നെ ഓർഡർ ചെയ്യുക. നമ്മൾ ഡി ടി ഡി സി വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയാണ് പ്ലാന്റ് അയക്കുന്നത്. ഗൂഗിൾ പേയും ഫോൺ പേയും ആണ് പേയ്മെൻറ്റ് ബോർഡ്. അതുപോലെ പെറ്റ് സർവീസിൻ്റെ വെഹിക്കിൾ വഴിയും നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചാലക്കുടി ഹൈവേ പാസ് ചെയ്ത് ആരെങ്കിലുമൊക്കെ ഫോർ വീലറിന് പോകുന്നവരുണ്ടെങ്കിൽ നമ്മൾ ഹൈവേയുടെ ഏതെങ്കിലും ഒരു സ്പോട്ടിൽ പ്ലാന്റ് എത്തിച്ചു കൊടുക്കാറുണ്ട്. കാരണം എൻ്റെ വീട് ഹൈവേയിൽ നിന്ന് ഒത്തിരി ദൂരമല്ല. അപ്പം അങ്ങനെ ഒരു ചാൻസ് ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ആദ്യത്തെ പ്ലാന്റ് കണ്ടോ, നമ്മുടെ ലെഗസ്ട്രോമിയയുടെ പിങ്ക് കളർ പൂക്കളുണ്ടാവുന്ന ചെടിയാണ് കേട്ടോ. ഈ പൂക്കൾ കണ്ടാൽ ഇഷ്ടം തോന്നാത്ത ആരും ഉണ്ടാവുക? ബോഗൺവില്ലയൊക്കെ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന പോലെയാണ് ഈ ലെഗസ്ട്രോമിയയിൽ പൂക്കളുണ്ടാവുക. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഗേറ്റിൻ്റെ രണ്ട് സൈഡിലായിട്ടൊക്കെ നട്ടു കൊടുത്താലേ നിറയെ ബ്രാഞ്ചസ് ഉണ്ടായി അതിലിങ്ങനെ പൂക്കൾ നിറഞ്ഞിരിക്കണതാണ്, നല്ല രസമായിരിക്കും. ലെഗസ്ട്രോമിയയുടെ ബ്ലാക്കാണ് ഞാൻ എപ്പോഴും സെയിൽ ചെയ്യാറ്. ബ്ലാക്കിൽ ചുവന്ന പൂക്കളുണ്ടാവണത്. പിങ്ക് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഞാൻ സെയിൽ ലിസ്റ്റിലിടുന്നത്. ഇതിൻ്റെ സെയിലിനുള്ള പ്ലാന്റ് സൈസ് ഞാൻ ഈ കാണിക്കുന്നതാണ് കേട്ടോ. ഒരു പ്ലാന്റിന് നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരിക. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യുന്ന പ്ലാന്റാണ് കേട്ടോ. അടുത്ത പിങ്കി പിങ്കി മെഡിനില്ല കണ്ടോ. മെഡിനില്ലയുടെ പൂക്കൾ സൂപ്പറല്ലേ. ഇതിങ്ങനെ വാഴക്കൊലയൊക്കെ ഉണ്ടായി കിടക്കുന്ന പോലെ കൊലച്ചിങ്ങനെ തൂങ്ങിക്കിടക്കും. നല്ല രസമാണ്, കുറേ നാൾ നിൽക്കുകയും ചെയ്യും. അതുമല്ല ഇതൊരു വെറൈറ്റി പ്ലാന്റുമാണ്. നമുക്കിത് ചട്ടിയിൽ വെക്കണമെങ്കിൽ ചട്ടി വയ്ക്കാം, തറയിൽ നടണമെങ്കിൽ അങ്ങനെ ആവാം. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതൊരു പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചിട്ടാണ് റേറ്റ് വരുന്നത്. മുമ്പൊക്കെ ഞാൻ നൂറ്റി അമ്പത് രൂപയ്ക്കുള്ളിലുള്ള പ്ലാന്റ് ചെറുത് കൊടുക്കാറുണ്ട്. ഇതങ്ങനെയല്ല, ഇച്ചിരി കൂടെ വലുതാണ്, പൂവൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അടുത്ത സൂപ്പർ പ്ലാന്റ് എന്ന് പറയുന്നത് കോയമ്പത്തൂർ മുല്ലയാണ്. ഇതിൻ്റെ സുഗന്ധമാണ് എല്ലാവരെയും ആകർഷിക്കുന്നത്. നല്ല മണമാണ്. ഇതുപോലെ കുനുകുനാന്ന് നിറഞ്ഞു പൂക്കളുണ്ടാവും. ഇതൊരു പ്ലാന്റിന് എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരിക. അതിലൊക്കെ നിറച്ച് പൂക്കളുണ്ടായത്. തല്ലിക്കൊഴിച്ച് മഴ പെയ്തതെല്ലാം പോയതാ. പൂക്കളെ പോയിട്ടുള്ളൂ, ചെടി നല്ല ഉഷാറാണ്. അപ്പോൾ വീട്ടിൽ നല്ല സുഗന്ധം പരക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ കോയമ്പത്തൂർ മുല്ല വാങ്ങാം. പീസ് ലില്ലി നമുക്ക് രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ടാവാറുണ്ട്. നാടൻ ഉണ്ടാവാറുണ്ട്. പിന്നെ ഇതൊരു വെറൈറ്റി, ഇതിൻ്റെ തന്നെ വലിയ ഇല ഉണ്ടാവണ വേറൊരെണ്ണുണ്ട്. പൂക്കൾക്കും ഇലയ്ക്കും ഭയങ്കര വലുപ്പമായിട്ട്. ഈ ഒരു വെറൈറ്റി നമുക്ക് ഇപ്പോൾ കുറച്ച് പ്ലാന്റ് ഉണ്ട്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ചെടി വേണ്ടവർ ഓർഡർ ചെയ്യുക. എല്ലാ ചെടികളുടെ കൂട്ടത്തിലൊരു സമാധാന റാണി ഒരുക്കട്ടെ. ഒരു പ്രത്യേക ഭംഗിയുള്ള പൂക്കളാണ് ചേഞ്ച് റോസിൻ്റെ പൂക്കൾ. ഒരു മാജിക് പോലെ പൂക്കളിൽ മൂന്ന് കളർ ചേഞ്ച് ഉണ്ടാകുന്ന ചെടിയായത്. ചേഞ്ച് റോസിൻ്റെ പ്ലാന്റ് വേണ്ടവർക്ക് തൊണ്ണൂറ് രൂപയ്ക്ക് അവൈലബിൾ ആണ്. ഇത് കുറച്ച് വലിപ്പം വെക്കുന്ന ചെടിയാട്ടോ. ചട്ടിയിലൊക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂക്കളുണ്ടാവും, പക്ഷേ പൂക്കളുടെ എണ്ണം കുറവായിരിക്കും. അടുത്ത സുന്ദരിക്കോത അറേബ്യൻ ജാസ്മിൻ ആണ്. റോസാപ്പൂ പോലെ വിടരുന്ന മുല്ലപ്പൂക്കളാണ് ഇതിൻ്റെ. ഇതിൻ്റെ സ്മെല്ല് സെയിം നാടൻ മുല്ലയുടെ സ്മെല്ല് തന്നെയാണ് കേട്ടോ. പൂക്കൾക്ക് വലിപ്പമുണ്ടാവും. ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപ. ഇനി വരുന്ന പ്ലാന്റ് എന്ന് പറയണത് നമ്മുടെ സൺഡേ മൺഡേ അല്ലെങ്കിൽ യെസ്റ്റർഡേ ടുഡേ ടുമാറോൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. സൺഡേ മൺഡേയുടെ ഹൈബ്രിഡ് പൂക്കളും നാടൻ പൂക്കളും തമ്മിൽ ഇച്ചിരി വ്യത്യാസമുണ്ട് കേട്ടോ. നാടൻ്റെ പൂക്കളെക്കാളും വലിപ്പം ഉണ്ടാവും ഹൈബ്രിഡിന്. ഇച്ചിരി കൂടെ കൊല കുത്തിയാണ് ഹൈബ്രിഡിൽ പൂക്കളുണ്ടാവുക. വലിയ വ്യത്യാസം എന്ന് പറയുന്നത് ഹൈബ്രിഡ് പൂക്കൾക്ക് മണം ഉണ്ടാവില്ല. ഇതൊരു പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരിക. നല്ലൊരു വെറൈറ്റി ലീഫി പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഡുറാന്ത വൈറ്റ് എന്നാണ് അതിനെ പറയുന്നത്. ഇതൊരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പക്ഷേ ഇതിൽ പൂക്കളുണ്ടായി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അടുത്ത ചെടി എന്ന് പറയുന്നത് പെട്രിയുടെ വൈറ്റാണ്. നിറയെ കൊല കൊലയായിട്ട് വെള്ള പൂക്കളുണ്ടാകുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ്. എന്ന് വെച്ച് ഇതിനെ നമുക്ക് ക്രീപ്പറായി തന്നെ വളർത്തണം നിർബന്ധമില്ല കേട്ടോ. നമുക്ക് ട്രിം ചെയ്ത് ചട്ടിയിൽ വളർത്താം. പെട്രിയ വൈറ്റിൻ്റെ ഒരു പ്ലാന്റിന് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ്. ഇത് കണ്ടോ നിങ്ങളെ, ഈ ഇലകൾ കാണാൻ സൂപ്പറല്ലേ? ഇത് മാർബിൾ ഫേൺ ആണ് കേട്ടോ. ലീഫി പ്ലാന്റ് ഇഷ്ടമുള്ളവർക്ക് വളർത്താവുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ്. ഇതിൻ്റെ ഇലകൾക്ക് ഒരു ഭയങ്കര ചുരുളലാണ്. അതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഇലകൾ പോലെ നിൽക്കുക. ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന നല്ല ഷെയ്ഡഡ് ഏരിയയിൽ നട്ട് കൊടുത്താൽ അതിൻ്റെ ആ ഇലയ്ക്ക് നല്ല ഗ്ലേസിങ് വരും. ചെമ്പരത്തി മിനിയേച്ചറിൻ്റെ മൂന്ന് കളർ ഞാൻ കാണിച്ചു തരാം. ആ മൂന്ന് കളറിൽ ഏതെടുത്താലും നിങ്ങൾക്ക് എൺപത് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരിക. പിങ്കും വൈറ്റുമാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. നല്ല സൂര്യപ്രകാശമുള്ളൊരു മുറ്റം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചെമ്പരത്തി നടണം കേട്ടോ. എപ്പോഴും നല്ല ഭംഗിയായിട്ട് പൂവുണ്ടാവും. അതും ഈ മിനിയേച്ചർ ടൈപ്പ് ആകുമ്പോഴുണ്ടല്ലോ കുഞ്ഞു കുഞ്ഞു പൂക്കൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണ കാണാൻ നല്ല രസമാണ്. നേരത്തെ കാണിച്ചതല്ലാതെ ഈ ഒരു ടൈപ്പ് പിങ്കും ഉണ്ട് കേട്ടോ. ഇനിയുള്ള ചെടി എന്ന് പറയുന്നത് മൊസാന്തയുടെ മഞ്ഞ. മഞ്ഞ എന്ന് പറയണോ ഓറഞ്ച് എന്ന് പറയണോ എന്നറിയില്ല, രണ്ടും കലർന്നൊരു കളറാണ്. മൊസാന്ത എന്ന് പറഞ്ഞാൽ വർഷം മുഴുവൻ പൂക്കുന്ന ചെടിയല്ലേ. പിന്നെ ഒരു കുഞ്ഞു മരമായിട്ട് വളരുകയും ചെയ്യും. മരം വളരും തോറും പൂക്കളുടെ എണ്ണം കൂടുമ്പം നല്ല രസമാണ് കാണാൻ. ഇതൊരു പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപ റേറ്റ് വരിക കേട്ടോ. ഇന്നത്തെ സെയിൽ ലിസ്റ്റിലെ ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് വിശ്വാദ്രി മുല്ല എന്ന് പറഞ്ഞൊരു മുല്ലയാണ് കേട്ടോ. ഇതിലുണ്ടായിരുന്ന പൂവൊക്കെ മഴയത്ത് പോയി മൊട്ട് മാത്രമേ ഉള്ളൂ ഇപ്പം. കാണാൻ ഭംഗിയുണ്ട് കേട്ടോ, നല്ല സ്മെല്ലുണ്ട്. ഇതിൻ്റെ ഇല നല്ല ബുഷിയായിട്ട് നിൽക്കണ ഇല. അതുകൊണ്ട് തന്നെ ഇത് ചെടിത്തോട്ടങ്ങൾക്ക് ബോർഡർ വെക്കാൻ പറ്റിയ ചെടിയാണെന്നാണ് ഞാനിത് വാങ്ങിയ അവിടുത്തെ ആ ഒരു നേഴ്സുകാരനോട് പറഞ്ഞത്. ഇങ്ങനെ കുറ്റിയായിട്ട് നിന്നിട്ട് നിറയെ എല്ലാ ബ്രാഞ്ചിലും കൊല കുത്തി പൂവുണ്ടാവും. ഇതൊരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപ റേറ്റ്. ഞാനിപ്പോൾ ഈ കാണിച്ച മുല്ലയ്ക്ക് വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്നുള്ളത് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പം അങ്ങനെ ഇന്നത്തെ സെയിൽ ലിസ്റ്റിലുള്ള എല്ലാ പ്ലാന്റ്സും ഞാൻ കാണിച്ചു. എല്ലാവർക്കും പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. വിലയൊക്കെ എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്തായിട്ടിരിക്കുന്നത് കേട്ടോ. എങ്ങനെ വിലയിട്ടാലും ചിലവരത് കുറവാന്ന് പറയും, ചിലർ കൂടുതലാന്ന് പറയും. ഞാനാണെ കഴിവതും നിങ്ങൾക്കും എനിക്കും നഷ്ടം വരാത്ത രീതിയിലാണ് വിലയിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സെക്കൻഡ് എടുത്ത് ഒരു ലൈക്ക് അടിക്കുക.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ പരിചയത്തിൽ ആർക്കെങ്കിലും ചെടികളൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇനിയും ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കല്ലേ കേട്ടോ. ഇനിയും പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞാൻ തിരിച്ചെത്തും. അതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക. Bye bye.